ഹലോ ഹായ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതൊന്ന് കരഞ്ഞിട്ടൊക്കെ ഇരിക്കുവാണ് കേട്ടോ. അതുട്ടിക്ക് നല്ല വിഷമമുള്ള ദിവസമാണ്, നല്ല സങ്കടമുള്ള ദിവസമാണ് കേട്ടോ. അപ്പോൾ അതുട്ടിൻ്റെ സങ്കടം എന്താന്നൊക്കെ വീഡിയോ കാണുന്നതായിരിക്കും അല്ലേ? തംബ്ലൈനിൽ കണ്ടപ്പോൾ ഏകദേശം എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു ആദുട്ടിയുടെ വിഷമം എന്താന്ന്. അപ്പം അതാണ് കേട്ടോ ഇന്ന് നമ്മുടെ വീഡിയോ അല്ലേ? ആദുട്ടിയുടെ അച്ഛൻ പോവുകയാണ് കേട്ടോ. ആദുട്ടിയുടെ അച്ഛൻ പോവുക ആദുട്ടീനെ ഇവിടെ ഇട്ടിട്ടേ. അപ്പോൾ ആദുട്ടി അതിൻ്റെ വിഷമമുണ്ട്. അയ്യോ ഇപ്പം എന്ത് ചെയ്യൂലേ, ആര് കൊണ്ടുപോകും? അപ്പോൾ നമ്മുടെ വീഡിയോ അതാണ്. ഇന്ന് തെറാപ്പി ഇല്ലായിരുന്നു കേട്ടോ. ഇന്നിപ്പം തെറാപ്പിസ്റ്റ് അവർക്ക് ക്യാമ്പ്, അപ്പോൾ അതുകൊണ്ട് ഇന്ന് അയ്യോ കേട്ടോ ഇറങ്ങിപ്പോന്നെ, തെറാപ്പി ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ അതാണ് കേട്ടോ. ആദുട്ടിയുടെ അച്ഛൻ പോവുകയാണ്. ആദുട്ടി ഇത്രയും നേരം കരച്ചിലായിരുന്നു. പൊട്ടൊക്കെ തൊട്ട് കൊടുത്ത പൊട്ടുമില്ല ഒന്നുമില്ല, പൊട്ടൊക്കെ അവിടെ പോയി, ഒന്നുമില്ല, എല്ലാം പൊട്ടൊക്കെ തട്ടി മറിച്ചിട്ടേക്കുവാണ് കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. അങ്ങനെ തുപ്പലൊക്കെ കഴിഞ്ഞു. തുപ്പലൊക്കെ കഴിഞ്ഞപ്പോൾ ഒന്നുകൂടി കൊടുത്തു നോക്കാമെന്ന് വിചാരിച്ചു. ആദൂട്ടിക്ക് എന്തായാലും വേണ്ടെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ആദൂട്ടിക്ക് പിന്നെ അത് വേണ്ട കേട്ടോ. അത് ആദൂട്ടിക്ക് അങ്ങനെയാണ്, കുടിച്ചില്ലെങ്കിലേ വിശക്കൂലോ എന്നൊക്കെ ഓർത്തിട്ട് പിടിച്ചു വെച്ച് കുടിപ്പിക്കുന്നതാണ് കേട്ടോ. ആദുട്ടിയുടെ അച്ഛൻ മുടി വെട്ടാൻ പോയതാണ്. ഇനിയിപ്പോൾ 2 മാസമൊക്കെ കഴിഞ്ഞിട്ടേ വരുള്ളൂ അല്ലേ? അച്ഛൻ 2 മാസം കഴിഞ്ഞിട്ടല്ലേ വരുള്ളൂ? അത് ചോദിക്കുമ്പോൾ തന്നെ കുട്ടിച്ച് ക്ലാസ് ഇവിടെ വെച്ചു പോയി. അച്ഛൻ 2 മാസം കഴിഞ്ഞിട്ടല്ലേ വരുള്ളൂ എന്ന് ചോദിക്കുമ്പോൾ who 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 നിൽക്കുന്നുണ്ട്. അച്ഛൻ 2 മാസം കഴിഞ്ഞിട്ട് കൊച്ചിനെ കാണാൻ വരുള്ളോ? ആണോ? അച്ഛൻ പോവാണോ? അച്ഛൻ പോവോ മോനെ ഇട്ടിട്ട്? അമ്മയുണ്ടല്ലോ എൻ്റെ പൊന്നിൻ്റെ ഇവിടെ. അമ്മ പോരെ, അമ്മ പോരെ പിന്നെ. അപ്പം ഡ്രസ്സുകളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ബാഗിലേക്കാക്കി ഡ്രസ്സെല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. 12 മണിക്കാണ്, 12:30-ക്കാട്ടോ ഇവിടുന്ന് ബസ്, 12:30-ക്കാണ് ബസ്. ബാക്കിയുള്ളത് പറയാതെ കേട്ടോ. ആദുട്ടിയുടെ അച്ഛൻ പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദുട്ടി മോന്തയെ വീർപ്പിച്ച് കിടക്കുവാണ്. അച്ഛൻ പോകുന്നതിന് വിഷമമുണ്ടോ? ഓ, ഇത്രയും വിഷമമുള്ളൊരു കൊച്ചിനെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ആദുട്ടിയുടെ അച്ഛൻ അവിടെ ഒരുങ്ങുന്നുണ്ട്. അപ്പൊ കാണിച്ചു തരാം കേട്ടോ. ആദുട്ടിനെ ഇട്ടിട്ട് അച്ഛൻ പോവാണോ? ആണോ? ആദുവിനെ കൊണ്ടോണേ, കൊച്ചും വരുന്നുണ്ട് കേട്ടോ. ആ ബാഗിലിട്ടാ മതി. ആ അച്ഛൻ കൊച്ചിനെ ബാഗിലിട്ടാ മതിയേ, കൊച്ചു വരുവാ. ഇപ്പൊ തന്നെ പോവാണോ മോനോ? കുട്ടിയുടെ അച്ഛൻ ബാഗൊക്കെ അടുക്കി പെറുക്കി വെച്ചേക്കുവാണ്. തുണി ബാഗല്ല, തുണിയെല്ലാം അടുക്കി പെറുക്കി വെച്ചേക്കുവാണ്. അതോ അച്ഛനെ കൊണ്ട് വിടാൻ പോവാ? അതുട്ടി ഇതിവിടെ കിടപ്പുണ്ട്. പോവാ നമുക്ക്, ഞങ്ങൾ വരുന്നുണ്ട്. കൊച്ചും വരുവാട്ടോ. കൊച്ചിനെ ബാഗിലിട്ടാ മതി. ആ കൊച്ചിനെ ബാഗിലിട്ടാ മതി, കൊച്ചും വരുവാ.
ഇതേട്ടോ ബാഗൊക്കെ അടുക്കി പെറുക്കി ഇരിപ്പുണ്ട്. അല്ല, ഡ്രസ്സൊക്കെ അടുക്കി പെറുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ പോവുകയാണ്. അതുകൊണ്ട് ഇനിയിപ്പോൾ ഞാൻ ശരിക്കും പെടാൻ പോകുന്നേ ഉള്ളൂ കേട്ടോ. ഞാനിനി ശരിക്കും വിടും അല്ലേ? അതോ ഇല്ല, ഇത് ഇന്നത്തെ തന്നെ വീഡിയോ ആണ് കേട്ടോ. അത് ചന്ദനമൊക്കെ കുഴച്ചുകൊണ്ട് വരുന്നു പോകാൻ വേണ്ടിയിട്ട്. ഇവിടെ എല്ലാവരും എവിടെയെങ്കിലൊക്കെ പോവുകയാണെങ്കിൽ എല്ലാവർക്കും ചന്ദനം വേണം കേട്ടോ. ചന്ദനമില്ലാത്ത പരിപാടി ഇവിടെ ഇല്ല. ഇവിടെ എല്ലാവരും ചന്ദനം തൊട്ടിട്ടേ പോവുള്ളൂ. മുടി കുറെ കയറി പോയിട്ടുണ്ട് കേട്ടോ. കുങ്കുമം അപ്പുറത്ത്, അതിനകത്ത് അപ്പുറത്ത് മുടി ഇതും കൂടെ നോക്കിയേ. മുടി അങ്ങ് മൊട്ടയാക്കി കളഞ്ഞ് കുങ്കുമവും കൂടി തൊടുവാണ്. ഞാൻ പറയാം മുടി വെട്ടിയിട്ടും കയറ്റി കളഞ്ഞത് 3 മാസത്തേക്ക് ഇനി വെട്ടണ്ടല്ലോ എന്ന്. ഓടാത്ത ക്ലോക്ക് കാണുവാണ് എല്ലാവരും. ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. ഞങ്ങൾ കുളിച്ച് കഴിഞ്ഞാൽ എല്ലാവരും കേട്ടോ. എല്ലാവർക്കും കുങ്കുമവും ചന്ദനവും ഒക്കെ അത്യാവശ്യം നിർബന്ധമാണ്. ആ മതി മതി ആയി. ആ റെഡിയായില്ലേ എന്ന് ബാഗ് എടുക്കാൻ പോയതാ. ബാഗ് എടുത്തിട്ട് ചിന്തിച്ച് കിടക്കുന്ന ആദൂൻ്റെ മെയിൻ പരിപാടി എന്താണെന്ന് വെച്ചാൽ ആ പിത്തിക്കിട്ട് പോയി തല കൊണ്ടേ അടിക്കലാണ് ആദൂട്ടിയുടെ ഇപ്പോഴത്തെ പ്രത്യേക പരിപാടി. ആദൂട്ടിക്ക് ദേഷ്യം വരുന്നുണ്ട്. അതുമോൻ കരയാൻ തുടങ്ങുന്ന ഭാഗമാണ്. ഡാ ഡാ ചെറുക്ക, എടാ കണ്ണം, എടാ ചെടുക്ക. കണ്ടോ, ദേഷ്യം വരുമ്പോൾ തൊണ്ടയിൽ ഇങ്ങനെയാട്ടോ ആദൂട്ടി കുത്തി പിടിക്കുന്നത്. ഞാനൊന്നും അടുക്കിപ്പെറുക്കി കൊടുക്കലൊന്നുമില്ല കേട്ടോ. എല്ലാം സ്വന്തമാണ് അടുക്കിപ്പെറുക്കലൊക്കെ. എൻ്റെ ലൈറ്റ് പൊട്ടിച്ചേക്കല്ലോ കേട്ടോ. ഞാനൊന്നും അങ്ങനെ അടുക്കിപ്പെറുക്കി കൊടുക്കലില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദൂട്ടി അതിനെ സമയം സമ്മതിക്കുകയില്ല കേട്ടോ. അപ്പോൾ സ്വന്തമായിട്ടാണ് ഇവിടെ പോകുന്നവരൊക്കെ അടുക്കി പെറുക്കുന്നതൊക്കെ. എല്ലാം എടുത്തോ? പോണോ? ചാർജർ എടുത്തോ? ആ അതാണ് കാര്യം. സമയമായാ? അപ്പം ആദൂട്ടിയുടെ അച്ഛൻ പോട്ടെ. പോകുന്ന എവിടെയാന്നൊക്കെ പറയാം. എവിടെ? ഇതിലേതാ എടുത്തോ?
അച്ഛക്കര് വാ, അച്ഛക്കര് വാ. അച്ഛക്കര്.
പോകാൻ വേണ്ടിട്ട്. ശരി, അങ്ങനെ ആദൂട്ടിയുടെ അച്ഛൻ പോവുകയാണ് കേട്ടോ. മാളൂസും ഉണ്ണിക്കുട്ടനും അറിഞ്ഞിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നത്. ആ പോവുകയെന്ന് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ എപ്പോൾ പോകുന്നൊന്നും പറഞ്ഞിട്ടില്ല. ഉണ്ണിക്കുട്ടൻ വൈകുന്നേരം വരുമ്പോൾ ഏകദേശം ഉണ്ണിക്കുട്ടന് വിഷമമായിരിക്കും കേട്ടോ. അങ്ങനെ ആദൂട്ടിയുടെ അച്ഛൻ ഇതേ പോയി. എൻ്റെ മോന്ത വെച്ച് കിടക്കുവാണ്. പോയ വിഷമം എൻ്റെ മോന്ത വെച്ച് തീർക്കുവാണ്. പക്ഷെ പോയോ? ചേച്ചിയും ചേട്ടനും അറിഞ്ഞിട്ട് പോലും ഇല്ലല്ലോ പൊന്നാ. ഇരിക്കട്ടെ നിങ്ങള്. ചേച്ചിയും ചേട്ടനും അറിഞ്ഞിട്ട് പോലും ഇല്ലല്ലോ. അപ്പൊ അവർക്ക് എന്തോരം വിഷമാവും. കുട്ടിയല്ലേ അറിഞ്ഞ? അച്ഛൻ പണിക്ക് പോയതല്ലേ, കൊച്ചിന് അപ്പാപ്പൊക്കെ മേടിച്ച് വരാൻ പോയതല്ലേ അച്ഛ കുട്ടിക്കും അവര്. അച്ഛാ അപ്പാപ്പൊക്കെ മേടിച്ചിട്ട് വരട്ടെ. അപ്പം ഞാൻ ചേട്ടാ എവിടെയാ പോയെന്ന് പറഞ്ഞില്ലല്ലോ അല്ലേ? ചേട്ടായി പോയത് എറണാകുളത്താണ്. എറണാകുളത്തെ ഒരു ബാറിൽ പണി കിട്ടി. അപ്പം കുറേ ആയിട്ട് ആൾക്കും വയ്യായ്കയും കാര്യങ്ങളും, എനിക്ക് തീരെ വയ്യായിരുന്നു കേട്ടോ.
അങ്ങനെ ആദുട്ടിയുടെ അച്ഛൻ പോയി, ഞാൻ പറഞ്ഞില്ലേ എറണാകുളത്തെ ഒരു ബാറിലേക്കാണ് പോയേക്കുന്നത്. അവിടെയാണ് കേട്ടോ ജോലി. എൻ്റെ വയ്യായികയും കാര്യങ്ങളും ഒന്നും ഞാൻ പറഞ്ഞായിരുന്നെന്ന് തോന്നുന്നില്ല. അതിൻ്റെ ഇടയ്ക്ക് ആരോ വന്നിട്ട് നിർത്തിയ വയ്യായികയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് പോകാൻ പറ്റിയിട്ടില്ലായിരുന്നു. ഇന്നലെ എനിക്ക് വയറുവേദനയായിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിച്ചു. നട്ടെല്ലിന് നീർക്കെട്ട് കേട്ടോ, ഇൻഫെക്ഷനൊക്കെ ആയിട്ട് അതുകൊണ്ട് ഇരിക്കുവാണ്. ഇന്നലെയൊക്കെ എനിക്ക് തീരെ വയ്യായികയാണ് കേട്ടോ. ഒരുപാട് മരുന്നൊക്കെ ഉണ്ട്, അതൊക്കെ കഴിച്ചിട്ട് ഫുൾ റെസ്റ്റ് എടുത്തിട്ട് ഇരിക്കുവാണ്. ഇന്ന് തറാപ്പി ഇല്ലാഞ്ഞിട്ടാണ് നമ്മൾ പോകാത്തത്. ഇവിടെ ഉണ്ടെങ്കിൽ നമുക്ക് പണികളും കാര്യങ്ങളും എല്ലാം എടുത്തു തരും. പക്ഷേ പണിക്ക് പോയല്ലേ പറ്റുള്ളൂ അല്ലേ. ആദുട്ടിയുടെ അച്ഛൻ അങ്ങനെ പോയി. ഇനിയിപ്പോൾ ആദുട്ടി അമ്മയും തന്നെ ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാനും ആദുട്ടിയും കൂടി ഇനി ഇങ്ങനെ ഇരിക്കുവാണ്. അപ്പം ഈ പോകുന്നതിൻ്റെ ചെറിയൊരു വീഡിയോ എല്ലാവരെയും കാണിച്ചു തരാമെന്ന് വിചാരിച്ചാണ്. അതൊന്നും കാണുന്നില്ല അല്ലേ, ഉള്ളിൽ കയറിയിട്ട് ഇരിക്കട്ടെ. കാണുന്നില്ലായിരുന്നല്ലോ, അതാണ് ഞാൻ പറഞ്ഞത് ഉള്ളിൽ കയറിയിട്ട് എടുക്കാം. അത് നമ്മുടെ റിംഗ് ലൈറ്റ് ഒരെണ്ണം പൊട്ടിപ്പോയത് കേട്ടോ. അതെങ്ങനെ പൊട്ടിപ്പോയി, വേറെ മേടിച്ച് വെച്ചിട്ടുണ്ട്. ഒത്തിരി കളറുണ്ട് കേട്ടോ, നല്ല രസമാണ് കാണാനൊക്കെ ആയിട്ട്, ഒത്തിരി കളറുണ്ട്. അപ്പോൾ ആദുട്ടിയുടെ അച്ഛൻ അങ്ങനെ പോയി. ഇനിയിപ്പോൾ ഉണ്ണിക്കുട്ടനും ഞാനും മാളു ചേച്ചിയും ആദുട്ടിയൊക്കെ തന്നെയാണ്. ആദുട്ടിനെ ഇനിയിപ്പോൾ അമ്മേനെ സഹായിക്കാൻ വേണ്ടിയിട്ട് മിറ്റം അടിച്ച് വാരി തരുന്നതും തൂത്ത് തുടയ്ക്കുന്നതൊക്കെ ആദുട്ടിയായിരിക്കും. കാരണം ആദുട്ടിയാണല്ലോ അമ്മേൻ്റെ കൂടെ ഒരുപാട് സമയം ഇരിക്കുന്നത്. അതുകൊണ്ട് ഇനിയിപ്പോൾ ആദുട്ടിയായിരിക്കും എല്ലാം ചെയ്യുന്നത്. അങ്ങനെ ആദുട്ടി എന്നോട് പറഞ്ഞിട്ടുണ്ട്, അമ്മയ്ക്കെല്ലാ സമയം അമ്മയ്ക്കെല്ലാം ഞാൻ ചെയ്തു തരാമെന്ന് ആദുട്ടി പറഞ്ഞിട്ടുണ്ട് അല്ലേ. ഇതെന്തോ തലമുടി കുടുങ്ങിയിരിക്കുന്നു കേട്ടോ, തലമുടി എന്തോ കുടുങ്ങിയിരിക്കുന്നു, കുടുങ്ങി കുടുങ്ങി. ആദുട്ടിക്ക് വിഷമമാണ് കേട്ടോ, അച്ഛൻ പോയാൽ ആദുട്ടിക്ക് വിഷമമാണ്. കാരണം ആദുട്ടിനെ എടുത്തോണ്ട് നടക്കുന്നതല്ലേ, പുറത്തൂടെയൊക്കെ നന്നായിട്ട് എടുത്തോണ്ട് നടക്കുന്നതായിരുന്നു. അതുകൊണ്ട് ആദുട്ടിക്ക് നല്ല വിഷമമുണ്ട്. ഉണ്ണിച്ചേട്ടനെ ഞാൻ പറഞ്ഞു, ഉണ്ണിച്ചേട്ടനും മാളു ചേച്ചി അറിഞ്ഞിട്ടില്ല, പോകുമെന്ന് പറഞ്ഞിട്ടുണ്ട്, എപ്പോൾ പോകുമെന്ന് അവർ അറിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഇവർക്ക് നല്ല വിഷമം. ആദുട്ടിക്കായിരിക്കും ഏറ്റവും വിഷമം, കാരണം ഞങ്ങളല്ലേ വീട്ടിൽ ഇരിക്കുന്നത്. ആദുട്ടി സാറില്ല പോട്ടെ, അച്ഛൻ പോയിട്ട് അപ്പാപ്പവും ചോക്ലേറ്റ് മിഠായിയൊക്കെ ആയിട്ട് അച്ഛൻ വരുന്നതായിരിക്കും. എന്തായാലും ചെറിയ വീഡിയോ ആണ് കേട്ടോ, കുഞ്ഞു വീഡിയോ ആണ്, എത്രയുണ്ടെന്നൊന്നും അറിയത്തില്ല. നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ആദുട്ടിനെ ഇട്ടിട്ട് ആദുട്ടിയുടെ അച്ഛൻ പോയി. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കാൻ മറക്കരുത്. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Tata, bye bye.